നോക്കിയേ
പൂച്ചക്കുട്ടിയും വരുന്നുണ്ട് എനിക്ക് അവിടെ.
അച്ഛൻ പറയണ ഗുഡ് ബോയ് അല്ലേ?
Hi hello welcome back to P K Couples. P K കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കും ഗൈസ്.
ഈ ഇൻട്രോ മാറ്റാൻ എല്ലാരും പറയുന്നുണ്ട്.
ഇല്ലേ, ഇത് ഞാൻ മാറ്റില്ല ഗൈസ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പോർഷൻ ഇഗ്നോർ ചെയ്യൂ, അത്രേ ഉള്ളൂ. എന്തേ?
പുതിയത് ഞാൻ കണ്ടുപിടിക്കാൻ വേണം. ഓക്കെ,
ആ ശരി, പുതിയതായിട്ട് എന്തെങ്കിലും പഞ്ച് ഡയലോഗ്സിനെ
ഈ രണ്ട് കുട്ടന്മാരിരുന്ന് നല്ല കുട്ടന്മാരായിട്ട് ഇരിക്കണ്ടല്ലോ.
പുതിയതായിട്ട് എന്തെങ്കിലും പഞ്ച് ഡയലോഗ്സിനെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അടുത്ത പ്രാവശ്യം ഞാനിത് ട്രൈ ചെയ്തതായിരിക്കും.
ഓക്കെ, ഹായ് ഹലോ, വരൂ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ അപ്പൊ എന്തിട്ടാ, അപ്പൊ ഗൈസ്, അപ്പൊ കഴിഞ്ഞ നമ്മൾ രണ്ട് വീഡിയോസ് എന്ന് പറയുന്നത് ഇവരെ മറ്റേ കന്നഡ വെക്കലിനെ കുറിച്ചും കന്നഡ പോയിട്ട് ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ അതൊരു കൊറിയർ അയക്കാൻ നോക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ദേ ഇന്നലെ വന്നിട്ടുണ്ട് നമ്മുടെ കുട്ടന്മാരുടെ സ്പെക്സ് വന്നിട്ടുണ്ട് രണ്ടുപേരുടെയും.
രണ്ടുപേർക്കും ഡിഫറെന്റ് കളേഴ്സിലുള്ള സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്താന്ന് പറഞ്ഞില്ല.
ആ അമ്മ
കാരണം മാറിപ്പോകരുത്, രണ്ടുപേർക്കും രണ്ട് ടൈപ്പ് പവറാണ്. അപ്പൊ അല്ലുവിനെ സംബന്ധിക്കുന്നിടത്തോളം അല്ലുവിന് ബോർഡറാണ് അല്ല, അങ്ങനെയല്ല പറഞ്ഞിരുന്നത്?
ആ ആ ആ അല്ലല്ലോ ഓക്കെയാണ്. ബോർഡറിലാണ് ഇപ്പൊ നിക്കണത്.
അപ്പൊ അതാണ് ബോളിന് വേണ്ടി നിൽക്കുന്നത്.
ബോളുണ്ട് പുറത്ത്.
അപ്പൊ നമ്മൾ പറഞ്ഞൊന്ന് വേറെ ഒന്നല്ല. അപ്പൊ അവരുടെ ഗ്ലാസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവരിനി എങ്ങനെ ഇത് വെക്കും, എങ്ങനെയൊക്കെ ആവും എന്നുള്ള കാര്യമൊക്കെയാണ്.
അവര് എങ്ങനെ ഇത് വെക്കുന്നല്ല, അവരെ നമ്മളെ വെപ്പിക്കണേ. കാരണം അവര് അവരെന്തായാലും വെക്കില്ല, അതിന് പിന്നെ ഓക്കെയാണെന്ന് വിചാരിക്കും. പക്ഷെ
ഇതൊക്കെ അത് നോക്കി ചീത്ത പറയട്ടവര് നമ്മളാ.
ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറ, അവിടെ നോക്കി ഹായ് പറ, ഹായ് ഫ്ലൈങ് കിസ് കൊടുത്ത്, ഫ്ലൈങ് കിസ് കൊടുക്കും.
ആ ഫ്ലൈങ് കിസ് കൊടുക്ക്, അല്ല ഫ്ലൈങ് കിസ് കൊടുത്ത്.
പിന്നെ ടാറ്റ കൊടുത്ത്, ടാറ്റാ ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ഓക്കെ, പിന്നെ എന്നിട്ട് ഷേക്ക് അതിന് കൊടുത്ത്, ഷേക്ക് അതിന് കൊടുത്ത്, അമ്മയ്ക്ക് ഷേക്ക് അതിനു.
യെസ്, അച്ചക്ക് ഷെയ്ക്കിന്റെ, അച്ചക്ക് ഷെയ്ക്കിന്റെ.
Thank you.
ആ ഗുഡ് boy.
Okay, അച്ഛ സ്വത്ത്, അച്ഛ സ്വത്ത്.
ആ എണീറ്റ് നിന്ന് കാണിച്ചു കൊടുക്ക്.
ഞാൻ വീണ്ടും യൂസ്ഫുൾ ആയിട്ടൊരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മൾ അഗാറിൻ്റെ റിജൻസി ഇലക്ട്രിക് സിട്രസ് ജ്യൂസ്. ഇത് ത്രീ ഫിഫ്റ്റി വാട്ടിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ്. സിട്രസ് ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻ ഇത് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡിയാണ്. അതേപോലെ തന്നെ എ സി കോപ്പർ മോട്ടറാണ്.
രണ്ട്
സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിൽറ്റർ വരുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് കോൺസും വരുന്നുണ്ട്.
ഈ രണ്ട്
രണ്ട് കോൺസും ഡിഫറെന്റ് സൈസ് ആയതുകൊണ്ട് തന്നെ ഡിഫറെന്റ് സൈസിലുള്ള സിട്രസിന്റെ ജ്യൂസ് നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. സിട്രസ് മാത്രമല്ല, മാംഗോസ്, ലെമൺസ്, ഗ്രേപ്പ് ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. അറുന്നൂറ്റമ്പത് എം എൽ ജ്യൂസ് വരെ നമുക്കിതിൽ കളക്ട് ചെയ്യാൻ പറ്റും. ഇത് എഫർട്ട്ലെസ് ആണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാക്സിമം ജ്യൂസ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം നമുക്കിതിന്റെ ഡെമോ എങ്ങനെ നോക്കാം. കുറച്ച് സിട്രസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എന്തായാലും അതിന്റെ ജ്യൂസ് എടുക്കാം. പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. നമ്മൾ സിട്രസ് എടുക്കുക, എന്നിട്ട് ആ കോൺസിന്റെ അവിടെ പ്രസ് ചെയ്ത് വെക്കുക. അപ്പൊ തന്നെ ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ടപ്പ് ആയിക്കോളും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മുകളിലേക്കും താഴത്തേക്കും ജസ്റ്റ് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പ്രസ് ചെയ്ത് പിടിക്കാത്ത മാത്രം മതി. അതിന്റെ ജ്യൂസ് താഴത്തേക്ക് ജ്യൂസ് ടാങ്കിലേക്ക് കളക്ട് ആയിട്ട് വരും. ഇത് വളരെ ഈസി ആട്ടോ. അതായത് നമ്മളെ കൈ നനയാണ്ട് മീൻ പിടിക്കാന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ കുരുവൊക്കെ സെപ്പറേറ്റ് ആയിട്ട് അതിൽ തന്നെ വീണ് കിടക്കും, താഴത്തേക്ക് വരില്ല.
ഓൺലി ജ്യൂസ് മാത്രമാണ് താഴത്തേക്ക് വരിക. അത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് ആ ജ്യൂസ് നമുക്ക് കളക്ട് ചെയ്യാം. അത് ജസ്റ്റ് താഴത്തേക്ക് ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ജ്യൂസ് വരുന്ന സ്ഥലത്ത് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് താഴത്തേക്ക് ഗ്ലാസ്സിൽ കളക്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഞാൻ പതിയെ ഒരു മൂന്നാല് സിട്രസ് വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ ജ്യൂസ് കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ ലെമണും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ വേറെ ചെറിയൊരു കോൺ ഇട്ടിട്ടാട്ടോ ചെയ്യുന്നത്. ടു ഡിഫറെൻറ്റ് ടൈപ്സ് കോൺസ് എന്ന് പറയില്ലേ, അതിൽ വലിയ കോൺ ഇട്ടിട്ടാണ് ഞാൻ സിട്രസിൻ്റെ ജ്യൂസ് എടുത്തത്. ചെറിയ കോൺ വെച്ചിട്ടാണ് ഞാനിപ്പോൾ നമ്മുടെ ലെമണിൻ്റെ ജ്യൂസ് എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതും വളരെ നമുക്ക് എന്താ പറയുക പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. കൈയോണ്ട് പിഴി അല്ലെങ്കിൽ മിക്സിയിലടിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ വളരെ വളരെ സിമ്പിൾ ആൻഡ് ഈസിയാണ്. അപ്പോൾ ഇതിൻ്റെ ക്ലീനിങ് എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. നമുക്കിതെല്ലാം റിമൂവ് ചെയ്തിട്ട് എല്ലാം ക്ലീൻ ചെയ്യാം. ഇതുപോലെ ഒരു ഐറ്റം വീട്ടിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താ പറയുക ടെൻഷനൊന്നും വേണ്ട. ആരെങ്കിലൊക്കെ വരുമ്പോൾ വളരെ ഈസി ആയിട്ട് ജ്യൂസ് എടുക്കാം. അതും എന്താ പറയുക, അല്ലെങ്കിൽ സാധാരണ നമ്മൾ ജ്യൂസ് എടുക്കുമ്പോൾ ചെറിയ കനപ്പൊക്കെ വരില്ലേ, സിട്രസ് ജ്യൂസൊക്കെ എടുക്കുമ്പോൾ മിക്സിയിലിട്ടൊക്കെ അടിക്കുമ്പോൾ. ഇത് അങ്ങനെയല്ല കേട്ടോ, കറക്റ്റ് അതിൻ്റെ പൾപ്പ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഈ പ്രൊഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.
ഇത് പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ കണ്ണ- കണ്ണടയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ അത് അവരെ വെപ്പിച്ച് ഒന്ന് സെറ്റ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കന്നഡ കണ്ടിട്ട് അതെ, ഇത് എനിക്കറിയില്ല അത് എന്താവുന്ന്. ഇത് നമ്മുടെ ആരുടെയാണ്?
ആ അതിക്കും വേറെ കാര്യം പറയാന്ന് വെച്ചാൽ നമ്മൾ ഈ രണ്ട് വീഡിയോയുടെ അടിയിലും ഒത്തിരി ആൾക്കാർ നമുക്ക് നല്ല കമന്റ്സുകൾ തന്നിട്ടുണ്ട്. അതായത് എവിടെ കാണിക്കണം, എന്തൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്യണം, ആ ട്രീറ്റ്മെന്റ് നല്ലതാണ്, ഈ ട്രീറ്റ്മെന്റ് നല്ലതാണ്. അപ്പൊ നമ്മൾ അത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ എന്താ പറയാ സന്തോഷം
ഒത്തിരി സന്തോഷം. പിന്നെ അതുപോലെ തന്നെ ആയുർവേദം കാണിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങളത് വിചാരിച്ചു കേട്ടോ.
സജസ്റ്റ് ചെയ്തിരുന്നു.
കാരണം ഇതിപ്പോ എന്തായാലും ഒരു സ്പെക്സ് സ്റ്റാർട്ട് ചെയ്യട്ടെ, എന്നിട്ട് അതിനിടയിൽ കൂടി കൂടിയിട്ട് നമുക്ക് നമുക്കിപ്പോ ഡോക്ടർമാരെ കാണിക്കാണ്ട് ഇപ്പൊ തെറ്റില്ലല്ലോ. ആയുർവേദം
ഒരു ഒരു നമ്മളൊരു ഓപ്ഷൻ കൂടി എടുക്കുക, സെക്കൻഡ് ഓപ്ഷൻ എന്നുള്ളത്. നമ്മൾ ആദ്യം ഇവിടെ ഒരിടത്ത് കാണിച്ചു, അതിന് ശേഷം നമ്മൾ എൽ എഫിലേക്ക് പോയത്. എൽ എഫിൽ ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളതും. അപ്പൊ ആയുർവേദം കാണിക്കാൻ പറഞ്ഞവരോട് നമ്മൾ എന്തായാലും ആയുർവേദം കാണിച്ച് നോക്കും.
കാണിക്കും.
കാരണം ഇവർക്ക് സ്പെക്സ് ഒഴിവാക്കാൻ കിട്ടിയ ഏറ്റവും നല്ലതല്ലേ, നമ്മൾ അങ്ങനെയല്ലേ വിചാരിക്കുള്ളൂ.
അതെ, കാരണം ഇവർക്ക് ഞങ്ങൾക്ക് ഇവർക്ക് സ്പെക്സ് വെക്കണോണ്ടല്ല, ഇവര് കുഞ്ഞല്ലേ, അപ്പൊ അവർക്കത് വെച്ച് വെച്ച് ശരിയാവുള്ളൂ. എന്നാലും കാണുമ്പോ ഒരു കുഞ്ഞു ചെറിയൊരു വിഷമം, ഈ ഒരു സമയത്ത് വെച്ച് നടക്കണ്ടേന്നുള്ളൊരു സംഭവം.
ഉള്ളത്.
അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, അപ്പൊ നമുക്ക് ആ കണ്ണട കാണിച്ചു കൊടുത്തത് രണ്ടുപേർക്കും രണ്ട് രീതിയിലാണ്.
അപ്പൊ എന്നാലും ഇത് കൊണ്ടുപോയി കണ്ണട ആ ഇത് ഇങ്ങനെയുള്ള അമ്മമാരുണ്ടെങ്കിൽ കാണിച്ചു തരാം. പിള്ളേർക്ക് എങ്ങനത്തെ കണ്ണട വെക്കുന്നത്. കാരണം എൽ എഫിൽ പോയിട്ടുണ്ടെങ്കിൽ പക്ക അവർക്ക് വേണ്ട കണ്ണട കുറേ ഉണ്ട്, കുറേ കളക്ഷൻസ് ഉണ്ട്. അത് നമ്മൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനത്തെ കണ്ണട വളരെ കുറവാണ് കേട്ടോ. ആരും വെക്കുന്നില്ല. ചിലപ്പോ ഇവിടെ ആവശ്യം ഉണ്ടാവില്ല ഈ ഒരു
ഒന്നാമത് നമ്മുടെ ഈ ഏരിയയിലൊക്കെ ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതിൻ്റെ എല്ലാം ഇതിപ്പോ ഹോസ്പിറ്റൽ ആയതിൻ്റെ അവിടെ തന്നെ അവര് അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സ്പെക്സ്. ഇത് ഇതിങ്ങനെ കണക്ട് ചെയ്തിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഫിറ്റ് ആയിട്ടിരിക്കും, ഇവിടെ കവർ ചെയ്തിട്ടിരിക്കും.
ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാലേ നമ്മള് പൂളിലൊക്കെ യൂസ് ചെയ്യണ കണ്ണാടിയില്ലേ അതേപോലെ നമുക്ക് തോന്നും, ഗ്ലാസ് മാതിരി ഫീൽ.
അതന്നെ സ്വിമ്മൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അത് അതല്ലാതെ പണ്ടത്തെ പോലെ ഇങ്ങനെ ഞാലിയൊന്നല്ല, ഇങ്ങനെ വീണെടുക്കുന്ന സംഭവമല്ല, കറക്റ്റ് ടൈറ്റ് ആയിട്ടിരിക്കും. ഇത് കുറച്ചുകൂടി സേഫ് ആണ്, പെട്ടെന്നൊന്നും വലിച്ചിട്ടുണ്ടെങ്കിൽ താഴെയൊന്നും വീഴുന്നില്ല.
ഇതിന് ഗുണം കൂടെയുള്ള ഇതാണ് ഇതിന്റെ പ്രത്യേകത കണ്ടത്. എങ്ങനെ വളയും എങ്ങനെ ചെയ്താലും നോ ഇഷ്യൂ. ഇവന്മാർ അതിന്റെ പേരിൽ അല്ലും അതിനും വെച്ച് നടക്കണ നമ്മ കാശ് സ്വാഭാവികമായിട്ട് വലിക്കും, അവന് വേണമെന്ന് പറയും. ഇതൊക്കെ കാണുന്നുണ്ട് നമ്മള്. അപ്പൊ എന്തായാലും
പാറുട്ടി ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണാട ഒടിയും. എന്താടാ
ഇല്ല, ഞാൻ ഇങ്ങനെ വെച്ച് നോക്കിയപ്പോ ഭയങ്കര പവർ. അപ്പൊ ഇത് ഇതാരായിരുന്നു?
അപ്പൊ അത് അല്ലുവിന്റെയും അത് അയിനുന്റെയും ഇത് അല്ലുവിന്റെയും ആണ് കേട്ടോ.
യെസ്, അങ്ങനെയാണ് കേസ്.
അപ്പോൾ ഐശ്വര്യമായിട്ട് ആദ്യം തന്നെ നമ്മുടെ അല്ലുവിനെ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അല്ലുവിനെ സോപ്പൊക്കെ ഇട്ട് ഇരുത്തി മടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അവനൊരു പൊടിക്ക് സമ്മതിക്കുന്നൊന്നുമില്ല. അവൻ ഇപ്പോഴേ വാശിയാണ് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ.
നിൽക്കട്ടെ, വെച്ചു നോക്കട്ടെ, നോക്കട്ടെ അച്ഛൻ നോക്കട്ടെ.
വെയിറ്റ് വാ
ആ പോയി, അച്ഛൻ മാത്രം ഉണ്ടായുള്ളൂ. ഇതെങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് ഇതുമ്പോഴാണ്. അച്ഛൻ നിക്ക് നിക്ക്, വെയിറ്റ്. ആ ആ തലക്കാ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിക്ക്. അച്ഛൻ വെക്കട്ടെ, അച്ഛൻ വെക്കട്ടെടാ. അല്ലു പ്ലീസ്, അതിനുള്ളിൽ പിടിക്കില്ല നീ. അച്ഛൻ വെക്കട്ടെ. നിക്ക് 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 നിക്ക്.
ടൈറ്റൻ അപ്പുറത്തെ കാലമില്ല.
അവിടെ വെക്ക്.
അല്ലുട്ടാ നോക്കിയേ,
അല്ലു നോക്കി, അമ്മ നോക്കി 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 നോക്കി, അമ്മ നോക്കി, അമ്മ നോക്കി, അമ്മ അമ്മ എവിടെ, അമ്മ എവിടെ?
മിന്നാ മിന്നി ചിച്ചിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല.
നോക്കട്ടെ അച്ഛൻ നോക്കട്ടെ. അല്ല എവിടെ? ദേ ദേ ബൗബു വരുന്നോക്കി, ബൗബു വരുന്നോക്കി. അവിടെ ബൗബു വരുന്നുണ്ടോ? അവിടെ വരുന്നുണ്ടോ ബൗബു? നോക്കി
പൂച്ചക്കുട്ടിയും വരുന്നുണ്ട് എനിക്ക് അവിടെ.
അച്ഛൻ പറഞ്ഞു പറയണ ഗുഡ് ബോയ് അല്ലേ? നിക്കടാ.
അതിന് ഒരു പൊട്ടിക്ക് സമ്മതിക്കുന്നില്ല. അല്ലുലാണ് വാശി. അല്ലൂന് ഇങ്ങനത്തെ വാശികളൊക്കെ കൂടുതലാ. അല്ലു നോ പറഞ്ഞാല് കട്ട് ആൻഡ് റൈറ്റ്. അല്ല എനിക്ക് അച്ഛൻ്റെ സ്വഭാവമാണ് ഞങ്ങക്ക്. അല്ല എനിക്ക്
അച്ഛൻ കണ്ടില്ലേ കോട്ടൊക്കെ ഇട്ട് മുണ്ടൊക്കെ കൊടുത്ത് ഭയങ്കര തണുപ്പാണ്.
അതെ,
അതാണ് എന്ത് ചെയ്യാനാണ്.
ഇതടിപൊളിയല്ലേ നിങ്ങളെ? ഫസ്റ്റത്തെ ഇൻട്രോ കാണുമ്പോ വിചാരിക്കും, ഓ നിഖിൽ ചേട്ടൻ വീട്ടിൽ എന്തൊരു മാസ് ലുക്കിലാണ് ഇരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്താ മാസ് ലുക്ക്?
അപ്പൊ വണ്ടിയിലേക്ക് എന്തിനാ ആരും നോക്കണ കാര്യം തന്നെ. അതെ, എനിക്ക് ടൈറ്റാണ്.
എന്തേലും ഉണ്ടല്ലോ.
ഞങ്ങൾ കുറേ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അല്ലുവിനെ കുറച്ച് നേരമെങ്കിലും ഒന്ന് വെപ്പിക്കാനായിട്ട്. പക്ഷെ അവന് തോന്നാണ്ട് അവൻ എന്തായാലും വെക്കില്ല. അവനത് വലിച്ചെറിയാണ് ചെയ്യണ്ടായത്.
ഓക്കെ, ടൈറ്റാവണേ ഇല്ലത്. ചെല്ലടാ ബാക്കിൽ ഇതടച്ച് ഇതടച്ച് ഇതടച്ചേ ടൈറ്റാവണില്ലടത്.
അല്ലോ അത് നടച്ചമര മോൻ അടക്കി. അമ്മേ അയിനൂനെ കൊണ്ടുവരോ? ഗൈസ്, അപ്പൊ നമുക്കിനി അയിനൂസിനെ വിളിക്കാം.
അച്ഛനെ ഫോൺ അതിലിടാൻ പറ്റിയടാ മാക്രി പോടാ.
അല്ലൂസ് അല്ലൂസ് ഒരു പൊടിക്ക് സമ്മതിക്കില്ല കേട്ടാ. നമ്മുടെ അയിനെ കൂടെ നന്നു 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 no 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 no.
ഇത് വെച്ച് ചിലപ്പോ ഈ കളിക്കണതിൻ്റെ ഇടയിൽ വെക്കും ചിലപ്പോ.
അയ്യ തുണി എടുത്തിട്ട് ഉള്ളിൽ വെച്ച കണ്ണ, ഈ തുണി എടുത്ത് തുറക്ക്.
അല്ല അത് എടുക്കണ്ടേ? ഇത് കളിച്ചോ, ഇത് കളിച്ചോ, ഇത് കളിച്ചോ, ഇത് വെച്ച് കളിച്ചോ കേട്ടാ.
ഹലോ ഹലോ പറയും.
ഇത് ഇപ്പൊ ഈ ഈ സാധനം കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ അടുത്തുള്ള കാണാൻ പെർഫെക്റ്റ് ആവണുണ്ടാവിരിക്കുക. അതെടുക്കണ്ട, എടുക്കണ്ട, അതടച്ചോ, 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 അതടച്ചോ. എവിടെ നോക്കി, ഇതൊന്നിട്ടാ ഇതിൻ്റെ ഉള്ളിൽ ഒന്നിട്ടാ നോക്കിയാണ്.
അമ്മ ബോൾ എടുത്തരാ, അമ്മ ബോൾ എടുത്തരാ കേട്ടാ പോയിട്ട്.
ബോൾ എവിടെയുണ്ട്? ബോള് അച്ഛൻ വന്നിട്ടുണ്ട്. ബോള് ബോൾ നിൽക്കണേ. അവിടെ ബോൾ നിൽക്കണുണ്ടാ?
ഇതിൽ പൊന്നു ബോൾ കിടക്കുന്നുണ്ട്. ബോൾ എവിടെ? ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, അമ്മയ്ക്ക് ഹായ് കൊടുത്തേ.
എന്നാ എന്നാ ബോള്, എന്നാ ബോള്.
ബോൾ ബോൾ മേടിക്കും, പോയിട്ട് ബോൾ മേടിച്ചോ. അച്ഛൻ ബോൾ ബോൾ എടുക്ക്, ബോൾ അച്ഛക്ക് ബോൾ എടുത്താ.
ബോർഡിട്ട കണ്ണാട വരില്ലേ? ഇങ്ങനത്തെ
വാ, അതിന് വിട്ട് കഴിഞ്ഞാലേ
ആ അതമ്മ എടുത്തരാം. ഡാ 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 പോടാ, പോയെടുത്തിട്ടുണ്ടെന്നല്ലോ, പോയെടുത്തിട്ട് വാ. അല്ലോ
വലിയല്ലത്
ആ ബാക്കിക്ക് വലിച്ചമ്മ.
വേണ്ട, വേണ്ട, ചേച്ചമ്മ പോകല്ലേ. വെച്ചട വെക്കട്ടെ, വെച്ചത് ചെറിയില്ലല്ലോ.
ഇല്ലമ്മ, അല്ല താഴത്തേക്ക് നീ
ആ അവൻ കൂടാ വെക്കട്ടെ.
അല്ലട്ടാ പോയിട്ടില്ലേ? ആ ബോൾ എടുത്തിട്ടുണ്ടെന്നാ കണ്ണാ.
അച്ഛമ്മക്ക് ടാറ്റ പോകാം, ടാറ്റ പോകാം. അച്ഛമ്മ നോക്കട്ടെ, സുന്ദർ ഭംഗിയുണ്ടോ നോക്കട്ടെ. ഭംഗി ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
നമ്മ ചോരേ. എന്നാ
നന്നോ നന്നു ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
തുറക്ക്, ഓപ്പൺ ചെയ്, ഞാൻ ഓപ്പൺ ചെയ്, ഞാൻ ഓപ്പൺ ചെയ്, ഞാൻ ഓപ്പൺ.
കൂടുതലും വെച്ചോട്ടോ എങ്ങനെയുണ്ട് കേട്ടോ.
മുറ്റത്തിറങ്ങിയേ,
ഏ അയിനു അമ്മയ്ക്കൊരു ഹായ് പറഞ്ഞേ, ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ.
മുറ്റത്തിറങ്ങിയ, മുറ്റത്തിറങ്ങി. ഹായ്, മുറ്റത്തിറങ്ങിക്കോ. ഹായ്, മുറ്റത്തിറങ്ങി കളിച്ചമര കണ്ണൻ.
പോക്കോ അച്ചാച്ചി കൊണ്ട് കാണിച്ചു കൊടുത്തേ.
ഈ പവറൊക്കെ കറക്റ്റ് ആയിരിക്കും എനിക്ക് അതിനൊരു ടെൻഷൻ.
അത് എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട. അച്ഛ അച്ചാച്ചി അച്ചാച്ചി കാണിച്ചു കൊടുത്തേ.
അച്ഛ വാ വാ, അച്ചാച്ചി കാണിച്ചു കൊടുക്കാം നമുക്ക്, വാ.
അച്ചാച്ചിയുടെ അടുത്തേക്ക് പോയേ.
അച്ഛാ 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 പിടിക്ക്, എടുക്ക്. അച്ഛാ അച്ഛാ
ഗുഡ് ബൈ, ഗുഡ് ബൈ.
അച്ഛാ
പൊന്നേ കൈയെടുക്കല്ലേ.
അച്ഛാച്ചി കാണിച്ചു കൊടുക്ക്.
അച്ഛാ കാണിച്ചേ, കാണിക്കാം. അച്ഛമ്മ കാണിച്ചായോ?
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി. അച്ഛാ ടിവിക്ക് റിമോട്ട് എടുക്ക, അമ്മ റിമോട്ട് എടുക്ക, റിമോട്ട് എടുക്ക, അമ്മ റിമോട്ട് എടുക്ക.
അതെ, അല്ല നമുക്കറിയില്ലായിരുന്നു ഇത് സംഭവിച്ചെന്നുള്ളത്.
ദേ ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി.
ഇത് ഇങ്ങനെ ഇതാവുന്നുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ കാശ് കളയണ്ടായിരുന്നു.
ആ ടിവിക്ക് ടിവി സ്വിച്ച് ഓൺ ചെയ്തോ?
മുതൽ മാത്രം അടച്ചാൽ മതിയായിരുന്നു.
സ്വിച്ച് ഓൺ എടുക്കണ്ട, അതെടുക്കണ്ട. ആ എനിക്ക് പാട്ട് വെക്കണം.
അച്ഛനെ കറക്റ്റ് ചെയ്ത് വെച്ചോളൂ, കറക്റ്റ് ചെയ്ത് വെച്ചോളൂ.
പാട്ടേക്കിട്ടെ, പാട്ടേക്കിട്ടെ. അതിന് റിമോട്ടിൽ പാട്ട് വെച്ച് വേണ്ട. ഓൺ ചെയ്താ,
ഉവ്വ.
പാർവതിയേ
ഓൺ ചെയ്.
അതല്ല, ഈ ചക്കൻ കിട്ടിയ സമയത്ത് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ കാശ് കൊണ്ട് അടപ്പിക്കണ്ടായിരുന്നു.
ഇനി വരട്ടെ, വരട്ടണ്ടി ഇരിക്കി. ഡാൻസ് കളിച്ചാ വരുമ്പോ
അതിനൊന്നും അത്ര വലിയ ബുദ്ധിമുട്ട് കാണിച്ചില്ല കേട്ടോ. ആദ്യം വാശിയുണ്ടെങ്കിലും അവൻ വെക്കാൻ സമ്മതിച്ചിരുന്നു. കുറച്ചു നേരമെങ്കിലും അവൻ വെച്ച് നടക്കണുണ്ടായിരുന്നു.
മോള്
എവിടെ? ആ ഞാൻ വെച്ച്
തുടച്ചോ? തുടക്കില്ല. ഒന്നായി തുടക്കട്ടെ. തുടച്ചാ നമ്മ നമ്മ വെച്ചുതരാം.
ഞാൻ തുടക്കി കൊണ്ട് വെക്കിട്ടാ, തുടച്ചിട്ട് വെക്കി,
ആ നന്നായി തുടക്കി.
ഗ്ലാസ് വെക്ക് നോക്കി.
വെക്ക് വെച്ചത് വെച്ചത്.
ഗുഡ് ബോയ്. ആ ആ മതി മതി, തുടച്ചത് മതി. നമ്മ വെച്ചുതരാം. ഷൂ ഷൂസ് ഇടണം കേട്ടോ ആദ്യം.
തുടച്ച്.
ഷൂസ് ഇട്ടിട്ട് വേണം കാറിൽ പോവാനായിട്ട്. അല്ലുല്ല കന്നഡ, അല്ലുല്ല കന്നഡ കൈതാ.
കണ്ണാട.
ഇത്
ആ പേപ്പർ കൊടുക്ക്.
അതിന് ഇത് തുടക്കി, ഇത് തുടക്കാൻ വരും മോനെ. നമ്മ കണ്ണാ.
പെട്ടെന്നൊന്നും ആവൂല.
കുറച്ചു നേരം കളിച്ച് കഴിയുമ്പോ അതിന്റെ മതിയും പുതിയും കെടും.
ഉം. അതിന്റെ കണ്ണ് ഇങ്ങനെ കണ്ണും വയ്ക്കി.
കണ്ണമ്മ
ആ കണ്ണ് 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 ഇങ്ങനെ ഇവിടെ ഇവിടെ പിടിച്ച് ആ വയ്ക്കി അങ്ങനെ.
പിന്നെ കുട്ടാ, ഇതേ ചില്ലറല്ലത്.
ഇങ്ങനെ ഇങ്ങോട്ട് അത് അത്
വാ അതിനോ അതിനോട് കിടത്തി കുറച്ചു നേരം വെച്ച് നോക്കാം.
കുറച്ച് നേരം കഴിയണം, നടക്കൂല, പെട്ടെന്നൊന്നും ആവൂല.
അത് കളിച്ചതിന്റെ ഇത് മാറും.
അല്ലുട്ടിയേ, അല്ലുട്ടിയേ, അങ്ങനെയല്ല.
അല്ലേ, കളിച്ചൊക്കെ കഴിഞ്ഞ ശേഷം
കണ്ണ് ഇവിടെ വെക്കി, ഇവിടെ വെക്കി, ഇങ്ങനെ വെക്കി, ഇങ്ങനെ, അങ്ങനെയല്ല,
അതാ പറഞ്ഞത് ആദ്യം ഇങ്ങനെ.
അതിന് അന്ന് വെച്ചതിനൊക്കെ അത്രയും ബോറില്ലാണ്ട് കിട്ടും വെക്കുമ്പോ.
ഇങ്ങനെ വെക്കി.
ആ
എന്ത്?
ആ
പിടിച്ചോടാ, പിടിച്ചോടാ, പിടിച്ചോടാ. അമ്മേ,
എന്തുവാണത്?
അച്ഛൻ വരുമ്പോ അമ്മ
അപ്പൊ ഉറങ്ങിക്കോ,
ഉറക്കി തരാം, ഉറക്കി തരാം. അച്ഛൻ ഉറക്കി തരാം, വാ, ഉറക്കി തരാം,
ഫാനിട്ടമ്മ
ഉറക്കി ഉറക്കി തരാം. ഉണ്ണി വാ വാ, ഉറക്കി തരാം.
ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ നിന്ന് മിഠായി എടുത്തിട്ട് വായോട്ടാ.
അമ്മനോട് പറഞ്ഞേ ഫ്രിഡ്ജ്
ചെല്ല്, ടാറ്റാ, ബൈ ബൈ, സി യു.
വാ, മിഠായി എടുത്തിട്ട് വാ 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 വന്നേ
ഫ്രിഡ്ജിൽ നിന്ന് മിഠായി എടുക്കുമ്പോ കണ്ണട ഊരരുത്. ചെല്ല്.
വാ. ആ ഞങ്ങള് ഞങ്ങള് മിഠായി കാണും. വാ
മിനിയമ്മാമ കണ്ടാ?
അവിടെ
അങ്ങനെ വാ, തുറക്ക് തുറക്ക് ഫ്രിഡ്ജ് തുറക്ക് ഫ്രിഡ്ജോ. ആ മിഠായി ഉണ്ടാ ഇവിടെ? മിഠായി ഉണ്ടാ ഇവിടെ? മിഠായി അയ്യോ, മിഠായി ഇല്ലല്ലോ.
എന്റെ മിഠായി ഉണ്ട്.
മിഠായി തീർന്നു. മിഠായി ഇല്ലടാ.
കിട്ടിയാ മിഠായി?
ഉം
മിഠായി കിട്ടിയാ?
മിഠായി ഇല്ല അതിനകത്ത്.
പറ.
മിഠായി ഉണ്ടാ? അല്ലോ അതിനോ
അതിന് മിഠായി ഉണ്ട് കണ്ണയില്. ഒന്ന് നോക്കി നോക്കി വരുമോൻ.
ഫോട്ടോ ആണെങ്കിൽ എടുത്തോണ്ട് തന്നെ.
നന്നു ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് വിഷൻ കിട്ടി തുടങ്ങിയപ്പോൾ കുട്ടിക്കത് മുഖത്തുണ്ടെന്ന് അറിയണം കൂടി ഇല്ല. പക്ഷെ നമ്മുടെ അല്ലൂസാണെങ്കിൽ ഇവൻ ഇത് മുഖത്ത് വെച്ചിരിക്കുമ്പോൾ ഓടി ചെന്ന് പിടിക്കും. അപ്പോഴാണ് ഇവന് ഓർമ്മ വരുന്നത്, അതിൻ്റെ മുഖത്തുണ്ടല്ലേ എന്നുള്ളൊരു ഓർമ്മ വരുന്നത്.
സാധനം കിട്ടി, മിഠായി കിട്ടി.
ഏ മേടിച്ചോ അമ്മീ അമ്മിട്ടോ.
അമ്മിട്ട
അത് വേണ്ട, മിഠായി അതല്ല ഞങ്ങൾക്കറിയാ.
വേണ്ടത്
ആ
മിഠായി മഞ്ചാണ് വേണ്ടത്.
മഞ്ചു മഞ്ചു വേണോ?
മഞ്ച അതിനോ മഞ്ച് വേണം നിനക്ക്?
ഞങ്ങൾ പോണു, ഉറങ്ങാൻ പോണിട്ടെ, ഞങ്ങൾ ഉറങ്ങാൻ പോണു, ഉറങ്ങാൻ മതി.
അച്ഛാ, അച്ഛൻ എന്താ മഞ്ച് വാങ്ങിച്ചിട്ട് വരാത്തത്?
അച്ചാച്ചനെ മഞ്ചുണ്ടെന്ന് പറ, എടുത്തരാൻ പറ അച്ചാച്ചനോട്.
അച്ഛ അച്ഛൻ ലൈസ് വാങ്ങാത്തത് അച്ഛാ?
വെക്കി
പ്ലീസ് വാങ്ങാം.
എന്നെ പറ അച്ഛനോട്.
അവന്റെ ട്രൗസർ ഒന്ന് ഇറക്കിയിട്ട് കൊടുക്കണുണ്ടെന്ന്.
എന്റെ സ്വന്തം ഗുരുവായൂരപ്പാ.
മാറടാ, പാട്ട് പാടട്ടെ. മാറിക്ക് മാറി.
അച്ഛ സ്വത്തെവിടെ?
അച്ഛന്റെ സ്വത്തിനെ കാണിച്ചു കൊടുക്കും.
സ്വത്ത് എവിടെ?
അച്ഛ സ്വത്ത് എവിടെയുണ്ട്?
അച്ഛന്റെ സ്വത്ത് എവിടെ?
അച്ഛന് സ്വത്ത് എവിടെയാട്ടി?
കണ്ണട നേരെ വെച്ചെടുക്കും ഞാൻ മൂക്കത്താണ്.
മൂക്കത്താണ് വെച്ചിട്ടുള്ളത് കയറ്റി വെക്കണോ?
ആ കേട്ടിരിക്കണം അമ്മ. ഭയങ്കര. ഹലോ, ഹായ് ലീല. കണ്ട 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 മാമ കണ്ട.
ഒരു കൈ ഓ അപ്പോഴേക്ക് ഊരിയവൻ.
ഇവിടെ ഇത് വരണ്ടാ.
വല്യമ്മ എങ്ങനെയുണ്ട് കണ്ണട വെച്ചിട്ട്?
ദേ വരണ്ടാ.
അവനത് അറിയുന്നില്ലത്, സെറ്റായതാണ്.
അവനെ നല്ല പഴുത് തോന്നുന്നുണ്ടാവും മോളെ.
इसलिए इंश्योरेंस के लिए भी Upstox.
ആദ്യത്തെ നല്ലൊരു.
Top rated insurance plans shortlisted for you.
they Vikramadithyan വരുന്നു.
Kit Kit हटाओ, इंश्योरेंस के लिए अपस्टॉक्स पे आओ।
ശരിക്കും കണ്ണട വേണ്ടത് ആർക്കായിരുന്നു? ഇവന് തന്നെയാണോ?
ആ
അയിനോ
അയിനൂസ
അയിനുസേ.
അയിനൂസേ ശരിക്കും വെച്ചെടുക്കാ. ഓ.
അപ്പോൾ എന്തായാലും ഗൈസ്, വെക്കേണ്ട ആൾ തന്നെ വെച്ച് നടക്കുന്നുണ്ട്. അതിനതിന് കുറച്ചും കൂടി പവർ കൂടുതലുണ്ടായിരുന്നത്. അവനിപ്പോൾ എന്തായാലും കുറച്ചും കൂടി കംഫർട്ടബിൾ ആണ്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വലിച്ചൂരലും അതേപോലെ തന്നെ നിലത്തിട്ട് ഉരയ്ക്കണയും ചെയ്യുന്നുണ്ട്. അത് പോകെ പോകെ സെറ്റാവുമെന്ന് വിചാരിക്കാം. അപ്പം എന്തായാലും അല്ലുവിന് ഇനി അതൊന്ന് ശീലിപ്പിക്കണം. അല്ലുവിന് കുറച്ചും കുറച്ചൊന്ന് ആവണം. കാരണം അവൻ തന്നെ ഒന്ന് വിചാരിക്കണം, എന്നാലേ അവനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഇതാ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങൾ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ.